ഇത് തെളിയിക്കപ്പെടുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? ഈ ഈ ഈ ഒരു സംഭവം ഈ ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറം തെളിയിക്കപ്പെടാൻ തെളിയിക്കാൻ കഴിയും അന്വേഷണ സംഘത്തിനെന്നൊരു പ്രതീക്ഷ അങ്ങേക്കുണ്ടോ?
ഇതിലിപ്പോ ആ സംഭവത്തിന് പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്നത് ഈ അതിജീവിത തന്നെയാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഉണ്ടായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുറി ചെല്ലുന്നതും അവരെ ഈ വീട്ടിൽ കൊണ്ടുവരുന്നതും ഞാൻ പറഞ്ഞ എട്ടൊമ്പത് ആളുകളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ ഇത് നമ്മളൊരു ഉണ്ടാക്കി പറയുന്ന ഒരു സംഗതിയാണെങ്കിൽ ഒന്ന്, ഞാൻ എനിക്ക് അന്ന് ഇത്രയും പേരോട് പറയാൻ കഴിയുമായിരുന്നില്ല. ഇത്രയും പേര് ഇപ്പോൾ എന്നെ വിളിച്ചിങ്ങോട്ട് പറഞ്ഞതാണ്. ഫാദർ അഗസ്റ്റിൻ വട്ടോലി ഒഴിച്ച്, ഫാദർ അഗസ്റ്റിൻ വട്ടോലി ആയിട്ട് ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു, കെ ആർ മീര, ഈ രണ്ടു പേരെല്ലാം ഞാൻ ആദ്യം ഓർത്തത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ആറേഴ് പേര് എന്നെ വിളിക്കുകയാണ് ചെയ്തത്, ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് സാഹചര്യ തെളിവുകളിലൂടെയാണല്ലോ ഇങ്ങനെ ഒരു സംഗതി തെളിയിക്കുക. അപ്പൊ സാഹചര്യ തെളിവുകൾ വളരെ വളരെ ശക്തമാണ്. അപ്പോൾ അത് ബാക്കിയുള്ള എല്ലാ നിയമത്തിന്റെയും സാങ്കേതികതയുടെയും കാര്യങ്ങളാണ്.
അവരിപ്പം ഈ സമൂഹ മാധ്യമങ്ങൾ ഒന്നും അടക്കം പിന്മാറേണ്ട അത്തരത്തിലൊരു ട്രോമ അവർ അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് അവർ കൽക്കട്ടയിൽ നിന്ന് രക്ഷപ്പെട്ടു. കാരണം അവർക്ക് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ഡീറ്റെയിൽഡായിട്ട് രണ്ടു ദിവസം അവൈലബിളായി പറഞ്ഞു. പക്ഷെ സ്വാഭാവികമായും അതേ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നതിൽ നിന്നുണ്ടാകുന്ന ഈ എനിക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം എനിക്കറിയാം. അപ്പോൾ ആ അവര് അവരൊരു കലാകാരിയാണ്. അവര് അവരിതേപോലെ തന്നെ അവിടെ ഈ ബംഗാളിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ നടന്ന കാര്യങ്ങൾ രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ അവിടെ തൃണമൂൽ കോൺഗ്രസ് ആണ് മൊത്തം അവിടുത്തെ ചലച്ചിത്ര രംഗത്തെ മോണോപ്പൊളൈസ് ചെയ്തിരിക്കുന്നത്, അവിടുത്തെ പ്രൊഡ്യൂസേഴ്സും എല്ലാം. അപ്പൊ ശ്രീലേഖ മിത്രയെ അവർ ഔട്ട്കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അവര് അവർക്ക് കിട്ടുന്ന വർക്കുകളെല്ലാം വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റിക് സിനിമകളുടേതാണ്. വേറൊരു കാര്യം കൂടി പറയാം, അത് ഞാനിപ്പോ അങ്ങ് വെളിപ്പെടുത്തുകയാണ്. ഈ സെപ്റ്റംബർ പത്താം തീയതി അവർ കൊച്ചിയിൽ വരാൻ സമ്മതിച്ചിട്ടുണ്ട് Sreelekha Mitra.
സെപ്റ്റംബർ എട്ടിനെത്തും.
സെപ്റ്റംബർ പത്താം തീയതി. കാരണം ഈ ഞാനടക്കമുള്ള ആളുകളെ കുറിച്ച് ഇവർ ഒരു ഒരു ആരോപണമുള്ളത് സിനിമയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണല്ലോ. അപ്പൊ നമ്മളൊരു ചലച്ചിത്ര ആലോചന ഒരു ഒരു ദിവസം അതിന് വേണ്ടിയിട്ടൊരു സെമിനാർ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ തുഷാർ ഗാന്ധി വരും.
ആ സെമിനാറിന്റെ എന്താണ് ചലച്ചിത്ര?
അപ്പോൾ ഈ ഈ വിഷയത്തിൽ
അല്ല, നമ്മൾ അതായത് ഈ ചലച്ചിത്ര സംവാദം ഇതിപ്പോ നമ്മൾ വിഷയം വിഷലംബടത്തിലേക്ക് മാത്രമായി പോയല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഈ ഈ ഇപ്പൊ തിയേറ്ററുകളിൽ ആളില്ല എന്ന് പറയുന്നു. ചലച്ചിത്രത്തിനെ ഇത് ബാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു, നമ്മളുടെ ഇൻഡസ്ട്രിയെയും അതിന്റെ. അപ്പൊ അതിന് ചെയ്യേണ്ട ആളുകൾ ഞങ്ങളല്ല, ശരിക്കും ഈ സംവാദം മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഞങ്ങളല്ലെങ്കിലും ഞങ്ങൾ അതിന് മുൻകൈ എടുക്കാൻ തീരുമാനിക്കുക, അവരോട് സംസാരിക്കുകയും പത്താം തീയതി അവർ ഇവിടെ ഉണ്ടാകും. അതിന്റെ വെന്യൂ തീരുമാനിച്ചിട്ടില്ല. തുഷാർ ഗാന്ധിയും ശ്രീലേഖ മിത്രയും വരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്.
അപ്പോൾ പോലീസിന് അവർ മൊഴി കൊടുക്കുന്നത് ആ സമയത്ത് തന്നെ ആയിരിക്കുമോ?
അല്ല, പോലീസിന് പക്ഷെ അവർ ഓൺലൈനായിട്ട് ഇപ്പൊ മൊഴി കൊടുക്കേണ്ടി വരും.